Hi friends, my name Yasar. Welcome to Yasar the Master. ഇന്നത്തെ നമ്മൾ ചലഞ്ച് വീഡിയോയിലെ മൂന്നാമത്തെ പ്രോഗ്രാമാണ് ലെഗ്സ് വർക്കൗട്ട്. അപ്പോൾ അത് വർക്കൗട്ടും അതിൻ്റെ ടെക്നിക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകണം. നമ്മളെ സൽമാനുണ്ട് നമ്മളെ കൂടെ. അപ്പോൾ സൽമാൻ ഇന്ന് പ്രോഗ്രാം കളിക്കാൻ പോകുന്നത് ലെഗ്സാണ്. അപ്പോൾ എങ്ങനെയാണ് വർക്കൗട്ടും ടെക്നിക്കും കാര്യങ്ങളൊക്കെ 2 മാസം കൊണ്ട് എങ്ങനെയാണ് മസിൽ ഗെയിൻ ബിൽഡപ്പ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ചലഞ്ച് ചെയ്യാൻ വന്നത്. അപ്പോൾ ഇന്ന് ലെഗ്സ് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി പോകണം. Let's go. അപ്പോൾ ഇതാണ് നമ്മളെ ജിമ്മിലെ, ഇതുവരെ നമ്മളെ മുകളിൽ നിന്നാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തത്. ഇതാണ് നമ്മളെ ജിമ്മിലെ താഴത്തെ കാർഡിയോ സെക്ഷൻ. ടെർമിനൽ, സൈക്കിള്, അതുപോലെ ആപ്സിനെ കളിക്കുന്നത്, കാഫിനെ കളിക്കുന്ന മെഷീനൊക്കെ ഒരുവിധമൊക്കെ നമ്മളെ താഴത്താണുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വാർമപ്പും കാര്യങ്ങളൊക്കെ ചെയ്യല്. അപ്പോൾ കളിക്കുന്ന ഒരു 10 മിനിറ്റ് സൈക്കിള് സൽമാൻ ചെയ്യാം. Let's go. 10 minute കേട്ടോ. അപ്പോൾ കളിക്കുന്ന മുന്നേ നമുക്ക് റിലാക്സ് ചെയ്യാം, അല്ലെങ്കിൽ മസിൽ ക്യാച്ച് ചെയ്യും, അല്ലെങ്കിൽ മസിൽ പെയിനൊക്കെ വരുമ്പോൾ നമുക്ക് കളിക്കാൻ കഴിയില്ല. അപ്പോൾ സൈക്കിൾ ചെയ്യുമ്പോൾ നമ്മൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലോണം മൂവ് ചെയ്യും നമ്മൾ സൈക്കിൾ മറ്റേ കാലിൽ. അപ്പോൾ നമുക്ക് കളിക്കാൻ ഒരു റിലാക്സ് ആയിരിക്കും. സൈക്കിൾ ചെയ്യാതെ ഒരിക്കലും നമ്മൾ ലെഗ്സ് കളിക്കരുത്, കാരണം മസിൽ ക്യാച്ച് ചെയ്യാനും മസിൽ ഇഞ്ചുറി ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം ആരും വർക്കൗട്ട് ചെയ്യുന്ന മുൻപ് ആദ്യം ഒന്ന് സൈക്കിൾ ചെയ്യുക. സൈക്കിൾ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്ട്രെച്ച് ചെയ്യുക, എന്നിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഈ നമ്മളെ ചലഞ്ച് വീഡിയോ സൽമാൻ 2 മാസം കൊണ്ട് എങ്ങനെ ഗെയിൻ ചെയ്യാന്നുള്ള വീഡിയോ ആണ്. അത് ഞാനിതിലെ ഷോർട്സിൽ പറഞ്ഞിരുന്നു. ഏതോ പൊട്ടന്മാരുണ്ടല്ലോ, എവിടെ നിന്ന് പറഞ്ഞാൽ കേട്ട് വരുന്ന പൊട്ടന്മാര് ഇതിലൊന്ന് ചോദിക്കുന്നുണ്ട് എന്തോ അറിയാത്ത കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞ ചലഞ്ച് 2 മാസം കൊണ്ട് സൽമാനെ എങ്ങനെ ഗെയിൻ ചെയ്യിപ്പിക്കാന്ന മനസ്സിലായില്ലേ? 2 മാസം ഞാൻ സൽമാനെ ഗെയിൻ ചെയ്യിപ്പിച്ചിട്ട് പിന്നെ സൽമാൻ ഞാൻ ചെയ്യൂ 2 മാസം ഡയറ്റിങ് കൊടുക്കും. അതാണ് കോമ്പറ്റീഷൻ പ്രോഗ്രാം. അത് അറിയൂലെങ്കിൽ മിണ്ടാതിരിക്കുക. അത് പിന്നെ വെറുതെ സോഷ്യൽ മീഡിയയിൽ ഒന്നും കാരണം എന്താ വരുത്, വിവരക്കേട് വിളിച്ച് പറയരുത്. വിവരക്കേട് മാത്രം എനിക്ക് അറിയുമെന്നുള്ളൊരു ഇതായിട്ട് എന്താ വരുത്, സോഷ്യൽ മീഡിയ സംസാരിക്കാൻ വരരുത്. ഞാൻ എൻ്റെ ഷോർട്സിൽ പറഞ്ഞ എന്താണ്, 2 മാസം കൊണ്ട് ഞാൻ എങ്ങനെ സൽമാനെ മസിൽ ഗെയിൻ ചെയ്യുക എന്നാണ്. നമ്മൾ ബോഡി ബിൽഡർമാർ ചെയ്യുന്ന 2 മാസം 3 മാസം ഓഫ് സീസണിൽ നമ്മൾ ഗെയിൻ ചെയ്യും. എന്നിട്ട് പിന്നെ 2 മാസം നമ്മൾ ഡയറ്റിങ് ചെയ്യും. ആ ഒരു പ്രോഗ്രാമാണ് ഞാൻ ഷോർട്സിൽ പറഞ്ഞത്. ഈ ഇവരില്ലാത്ത പൊട്ടന്മാരുണ്ടല്ലോ, എല്ലാം അറിയുന്നുള്ള ഒന്നറ്റ അറിയില്ല എന്താനും ഒക്കെ ഞാൻ അറിയുന്ന വിചാരത്തിൽ ഒന്നും സംസാരിക്കാണ്. അവർ കേൾക്കാൻ ഒന്നും കൂടി പറയാണ്, 2 മാസം കൊണ്ട് ഗെയിൻ ചെയ്യിപ്പിക്കുന്ന ഞാൻ പറഞ്ഞേ. പൊട്ടന്മാര് കേട്ടില്ലെങ്കിൽ കേട്ടോണ്ടി. സൈക്കിള് നമ്മൾ വാർമപ്പ് കഴിഞ്ഞ് 10 മിനിറ്റ്. അപ്പൊ നമ്മൾ ലെഗ്സ് കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ലെഗ്സ് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ 3 സെറ്റ് അടിക്കുക. ഇത് ഇന്നുണ്ട് ഔട്ടും ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്നടിക്കാൻ വേണ്ടി പോവാണ്. 3 സെറ്റ് അടിക്കുക. 15 നമ്പർ, 12 നമ്പർ, 10 നമ്പർ. അപ്പൊ സൽമാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. Let's go. 1 2
3 4 5 6.
അപ്പൊ നമ്മൾ ഫസ്റ്റ് എക്സസൈസ് തുടങ്ങാൻ വേണ്ടി പോവാണ്. സ്ക്വാട്ടാണ് അടിക്കുന്നത്. അപ്പോൾ സൽമാന് 2 മാസത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പോൾ മാനുവലുണ്ട്, മെഷീനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മെഷീനിൽ എക്സസൈസ് കൊടുത്തിട്ട് ഒരു എക്സ്പീരിയൻസ് ആക്കിയിട്ട് പിന്നെ നമ്മൾ എന്താക്കും, മാനുവലിൽ നമ്മൾ പോകും. അപ്പോൾ ആദ്യം നമ്മൾ മെഷീനിൽ സ്മിത്തിൽ അടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ സ്ക്വാട്ട് അടിക്കാൻ വേണ്ടി പോകണം. 4 സെറ്റ് അടിക്കുക. പൊസിഷൻ സ്ട്രൈറ്റ് വെക്കുക. നമ്മളെ കാല് ഈ സ്ട്രൈറ്റ് വെക്കുക. ഇത് 2 പൊസിഷൻ അടിക്കുന്നുണ്ട്. നമ്മൾ വീൽ അടിക്കുന്നുണ്ട്, ലെവൻ അടിക്കുന്നുണ്ട്. ലെവൻ അടിക്കുന്നത് നമ്മളെ ഈ സൈഡിൽ കിട്ടാനാണ്. ലെഗ്സിന്റെ മെയിൻ പാട്ട് കിട്ടാനാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മളെന്താണ് ലെവലിലേക്ക് പോവാണ്. Let's go, come on. 11 11 straight. Okay, easy, chest up. നമ്മൾ സ്ക്വാട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതാണ് ഏറ്റവും ടെക്നിക്ക്. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയാൽ ഇഞ്ചുറിയാണ്. അപ്പം നമ്മൾ ചെസ്റ്റ് ടൈറ്റ് ചെയ്യുക ഫ്രണ്ടിലേക്ക്, എന്നിട്ടാണ് നമ്മൾ അടിക്കേണ്ടത്. ഇരിക്കുമ്പോൾ ഫുള്ള് സ്ട്രെച്ച് ചെയ്തിട്ടിരിക്കുക, കണ്ടില്ലേ? 15 നമ്പർ 12 10 8 4 സെറ്റ് അടിക്കുക. Easy, come on. അപ്പം നമ്മളെ രണ്ടാമത്തെ എക്സസൈസ് സൂപ്പർ സ്ക്വാട്ട് ആണ്, ഹാമർ മെഷീൻ അടിക്കാൻ പോണത്. അതും 4 സെറ്റ് അടിക്കുക. Let's go, Salman. ഇതും നമ്മൾ പൊസിഷൻ വെക്കുന്നത് സ്ട്രൈറ്റ് ആണ്, വി അല്ല. കാരണം നമ്മൾ സൈസ് ഗെയിൻ നമ്മൾ സൈഡ് കൂടാനാണ്. ഇതാണ് നമ്മളെ ഇമ്പോർട്ടന്റ് ഭാഗം. അപ്പൊ അത് കൂടാനാണ് നമ്മൾ കളിക്കുന്നത്. അപ്പൊ 4 സെറ്റ് അടിക്കുക. Let's go. ഇത് നമ്മൾ അടിക്കുമ്പോൾ കണ്ടില്ലേ, സ്ലോയില് നമ്മൾ അടിക്കണം. പെട്ടെന്ന് പോയെങ്കിൽ ഉണ്ടാവരുത്, ഇരിക്കരുത്, ഇഞ്ചുറി ഉണ്ടാവും. അപ്പൊ കറക്റ്റ് ടെക്നിക്ക് നോക്കിയിരുന്നൊക്കെ നമ്മൾ കളിക്കുക. കളിക്കുന്ന സമയത്ത് നമ്മളെ ജിമ്മിൽ കോച്ച് ഉണ്ടെങ്കിൽ കോച്ചിനോട് എന്താക്കുക, ചോദിക്കുക ടെക്നിക്കും കാര്യങ്ങളൊക്കെ. ഒറ്റയ്ക്ക് പോയി കളിക്കുമ്പോൾ അതൊരുപാട് അപകടം ഉണ്ടാവും. അതില്ലാതിരിക്കാൻ കോച്ചിൻ്റെ നിർദ്ദേശങ്ങൾ എന്താക്കുക, നിങ്ങൾ പാലിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യാനും നമുക്ക് സൈസ് ആവാനൊക്കെ ഒരു സഹായിക്കുള്ളൂ. നമ്മളെ മൂന്നാമത്തെ വർക്കൗട്ടാണ് ലെഗ് പ്രസ്. ഇതും നമ്മുടെ പൊസിഷന് സ്ട്രൈറ്റ് ആണ്, വി അല്ല. അതും 4 സെറ്റ് അടിക്കുക. 15 12 10 8. Let's go, come on, easy. 1 2 3. നമ്മൾ കളിക്കുമ്പോൾ ശ്രദ്ധിക്കൽ എന്താ അറിയോ, ലെഗ് പ്രസ് അടിക്കുമ്പം ഫുള്ള് പുഷ് ചെയ്യരുത്, ഇങ്ങനെ അടിക്കരുത്. നമ്മളെ മുട്ടുംകാലിന് ഇഞ്ചുറി ഉണ്ടാവും. അപ്പൊ എപ്പോഴും നമ്മൾ അടിക്കുന്നതാണ്. Let's go, stop. ഇതാണ് അടിക്കേണ്ടത്. നമ്മൾ മറന്നു പോകരുത്, കാരണം ലെഗ്സ് പെട്ടെന്ന് വീക്കായി പോകും, ജോയിന്റ് പ്രശ്നം വരും. അപ്പം ഈ ലെവൽ അടിക്കുക, പുഷ് ഫുള്ളും ചെയ്യരുത്, ശ്രദ്ധിക്കുക കേട്ടോ. Let's go. അയ്യോ 5, സെയിം സെയിം. യെസ്, കണ്ടില്ലേ? ഇതാണ് ടെക്നിക്ക് കേട്ടോ, മറക്കരുത്. കമാ. നാലാമത്തെ എക്സസൈസ് ആണ് ലെഗ് എക്സ്റ്റൻഷൻ ആണ് അടിക്കാൻ പോണത്. അതും 4 സെറ്റ് അടിക്കണ്ടേ. നാലാമത്തെ വർക്കൗട്ട് ആണ് കേട്ടോ. സ്ലോയിൽ അയ്യോ 2. ഇത് അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സ്പീഡ് അടിച്ചിട്ട് കാര്യമില്ല, സ്ലോയിൽ അടിക്കുക. സ്ലോയിൽ അടിക്കുന്ന സമയത്ത് കൂടുതൽ എഫക്ട് ചെയ്യും നമ്മുടെ ലെഗ്സിന്. Easy, come on, let's go. അപ്പോൾ സൽമാനി ബിഗിനർ ആയതുകൊണ്ടാണ് നമ്മൾ സ്റ്റാൻഡിങ് ലഞ്ചസ് കൊടുക്കുന്നത്. 3 സെറ്റ് അടിക്കുക, 15 12 10. അപ്പോൾ സൽമാനക്ക് അത് മനസ്സിലാകാത്തത് കൊണ്ട് ഞാനും കൂടി ഒന്ന് അവനെ കൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്യാണ്. Let's go. 1 2 3, let's go. കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ലെഗ് വെച്ചു ഓപ്പോസിറ്റ്, അതുപോലെ തന്നെ. Let's go. 1 2 3 4. Guys, അപ്പോൾ നമ്മൾ ഫ്രണ്ട് എക്സസൈസ് കഴിഞ്ഞു ലെഗ്സ്. ഇനി നമ്മൾ ഹാംസ്ട്രിങ്ങിന് കളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എക്സസൈസ് ആണ്. അപ്പോൾ ലെഗുകൾ കളിക്കാൻ പോകണ വി ബെഞ്ച് 3 സെറ്റ് അടിക്കുക, 15 12 10. Let's go. Open ആക്കിയ. Okay, easy. 1. നമ്മുടെ ഹാംസ്ട്രിങ്ങിനാണ് കിട്ടുന്നത് ബാക്കിന്.
അടിക്കുന്ന സമയത്ത് ഫുള്ള് സ്ട്രെച്ച് ചെയ്യുക, ഫുൾ അപ്പ്. യെസ്, നമ്മൾ 6th പ്രോഗ്രാമാണ് കേട്ടോ. ഇത് നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമാണ് ലെഗ്സിന്റെ. ഹാംസ്ട്രിങ് നമ്മൾ അടിച്ചു 2 ലെഗ്സ്. ഇത് 1 ബൈ 1 അടിക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ 3 സെറ്റ് അടിക്കുക, 15, 12, 10. അപ്പൊ അതെങ്ങനെ വർക്കൗട്ട് സൽമാൻ കാണിച്ചു തരും. Let's go, come on. Yes, 1 2, come on, 3, come on, 4. Yes, 1 2 3. Guys, അപ്പൊ ഇന്നത്തെ നമ്മളെ പ്രോഗ്രാം ലെഗ്സ് വർക്കൗട്ട് കഴിഞ്ഞു. Salman, how's legs? Okay. അപ്പോൾ നമ്മളെ പ്രോഗ്രാം 7 ഡേയ്സിൽ 5 ഡേയ്സ് എക്സസൈസ് ആണ്. 3 ദിവസം വർക്കൗട്ട് ചെയ്യുക, നാലാമത്തെ ദിവസം റെസ്റ്റ് എടുക്കുക. 5, 6 ദിവസം വർക്കൗട്ട് ചെയ്യുക, ഏഴാമത്തെ ദിവസം ഓഫ് എടുക്കുക. അപ്പൊ നാളെ സൽമാൻക്ക് റെസ്റ്റ് ആണ്. സൽമാൻ ചെസ്റ്റ് പ്രോഗ്രാം നമ്മൾ ചെയ്തു, ബാക്ക് ചെയ്തു, ലെഗ്സ് ചെയ്തു. ഇനി നാളെ ബോഡി റെസ്റ്റ് ആണ്. മറ്റന്നാൾ നമ്മൾ ഷോൾഡർ കളിക്കും. ആറാമത്തെ ദിവസം നമ്മൾ ബൈയും ട്രൈ അടിക്കും. ഏഴാമത്തെ ദിവസം വർക്കൗട്ട് നമ്മൾ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ ആ ഒരാഴ്ച കളിക്കുന്ന പ്രോഗ്രാമാണ് 3 മാസം വീണ്ടും നമ്മൾ മൂന്നാഴ്ച നമ്മൾ വീണ്ടും കളിക്കുന്നത്. ഒരു മാസ പ്രോഗ്രാം അതാണ്. അല്ല, ആഴ്ചക്ക് എപ്പോഴും നമ്മൾ പ്രോഗ്രാം ചേഞ്ച് ചെയ്യില്ല. ഇപ്പൊ നമ്മൾ ഒരാഴ്ച നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ 3 ആഴ്ച അതും കളിക്കുക, അതൊരു മാസ പ്രോഗ്രാം. പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പ്രോഗ്രാം നമ്മൾ മാറ്റും. അപ്പൊ അതാണ് നമ്മളെ വർക്കൗട്ട് പ്ലാൻ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റിൽ വരാം, നമ്മൾ ചോദിക്കുക, നമ്മളതിന് മറുപടി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.